കേരള സർവകലാശാലയിലെ സിപിഎം അധ്യാപക സംഘടനാ നേതാവ് എസ് നസീബിന്റെ അസോസിയേറ്റ് പ്രൊഫസർ സ്ഥാനക്കയറ്റം റദ്ദാക്കി ഗവർണർ. സ്ഥാനക്കയറ്റം യുജിസി ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്നും കണ്ടെത്തൽ. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയ്ക്ക് സമാനമായ ശമ്പളത്തോടുകൂടിയ മുൻകാല അധ്യാപന പരിചയം മാത്രമേ സ്ഥാനക്കയറ്റം കണക്കാക്കാൻ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ.
കേരള സർവകലാശാല സിപിഎം അധ്യാപക സംഘടനാ നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ എസ് നസീബിന് കരാർ നിയമന കാലാവധി കൂടി കണക്കിലെടുത്ത് അസോസിയേറ്റ് പ്രൊഫസറായി നിയമനം നൽകിയ സിൻഡിക്കേറ്റ് തീരുമാനമാണ് ഗവർണർ റദ്ദാക്കിയത്. നിയമനം നൽകിയത് സംബന്ധിച്ച് ഗവർണർ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ കാരണം വിശദീകരിക്കൽ നോട്ടീസ് ചർച്ച ചെയ്യാൻ ഈ മാസം 5-ന് ചേർന്ന സിൻഡിക്കേറ്റിന്റെ പ്രത്യേക യോഗം സിൻഡിക്കേറ്റ് അംഗത്തിന് പ്രൊമോഷൻ നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കേണ്ടതില്ലെന്നും ഗവർണറുടെ കാരണം കാണിക്കൽ നോട്ടീസ് തള്ളിക്കളയുവാനും തീരുമാനിച്ചിരുന്നു. വിസിയുടെയും പ്രതിപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും എതിർപ്പ് അവഗണിച്ചാണ് ഗവർണറുടെ വിശദീകരണ നോട്ടീസ് തള്ളിയത്. യുജിസി വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി കരാർ നിയമന കാലയളവ് പ്രൊമോഷനുള്ള അധ്യാപന പരിചയത്തിന് അംഗീകരിച്ചാൽ നിരവധി അധ്യാപകരുടെ പ്രൊമോഷനുകൾ മുൻകാല പ്രാബല്യത്തോടെ പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് വിസി ഡോക്ടർ മോഹൻ കുന്നുമേൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയ്ക്ക് സമാനമായ ശമ്പളത്തോടു കൂടിയ മുൻകാല അധ്യാപന പരിചയം മാത്രമേ പ്രൊമോഷന് കണക്കാക്കാൻ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളത്തേക്കാൾ കുറഞ്ഞ വേതനത്തിലാണ് സംസ്കൃത സർവകലാശാലയിൽ നസീബിന് താൽക്കാലിക നിയമനം നൽകിയിരുന്നത്. ഇതിനിടെ സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പാക്കാത്ത വിസിയുടെ നിലപാട് ചോദ്യം ചെയ്ത് ഡോക്ടർ നസീബ് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഗവർണർ തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. നിയമസഭയുടെ അവസാന സമ്മേളനം പാസാക്കിയ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ പിവിസിയുടെ യോഗ്യത പ്രൊഫസർ പദവിയിൽ നിന്നും അസോസിയേറ്റ് പ്രൊഫസറുടേതായി താഴ്ത്താൻ തീരുമാനിച്ചത് ഈ സംഘടനാ നേതാവിന് പിവിസിയായി നിയമനം നൽകുന്നതിന് വേണ്ടിയാണെന്നും അതുകൊണ്ടാണ് യുജിസി വ്യവസ്ഥ മറികടന്ന് പ്രൊമോഷൻ നൽകാൻ സിൻഡിക്കേറ്റിലെ സിപിഎം അംഗങ്ങൾ നിലപാടെടുത്തതെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. ജനം, തിരുവനന്തപുരം.